നിങ്ങൾ കടന്നു പോകുന്ന ഒരു പ്രതിസന്ധിയും ദൈവം അറിയാത്തതല്ല, ദൈവം കാണാത്തതുമല്ല. നിങ്ങൾ കടന്നു പോകുന്ന സകല പ്രതിസന്ധികളും പ്രതികൂലങ്ങളും ദൈവം അറിയുന്നുണ്ട്. അറിയുന്നുണ്ടെന്ന് മാത്രമല്ല, ആ പ്രതിസന്ധിയുടെ അരികെ തന്നെ, അതിനകത്ത് തന്നെ ദൈവം ഒരു നീക്കുപോക്കും വഴിയും ദൈവത്തിൻ്റെതായ ഒരു പോക്ക് വഴിയും ദൈവം കരുതി വെച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. ഇന്ന് ശാലോം സന്ദേശം കേൾക്കുന്ന എൻ്റെ എല്ലാ സഹോദരങ്ങളെയും സഹോദരിമാരെയും ഞാൻ വന്ദനം ചെയ്യുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ഒത്തിരി ആകുലപ്പെടുന്ന, വിഷമിച്ച് നിൽക്കുന്ന വിഷയത്തിന് മേൽ ദൈവം ഒരു മറുപടി അടുത്ത് തന്നെ കരുതിയിട്ടുണ്ടെന്നാണ് ഇന്ന് കർത്താവിനോട് പറഞ്ഞ ദൂത്. ഹല്ലേലൂയ. ദൂരെയല്ല, അടുത്ത് തന്നെ. യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായത്തിൽ പത്രോസ് അവനോട് കൂടെ മറ്റുള്ള ശിഷ്യന്മാരോട് മീൻ പിടിക്കാൻ പോവുകയാണ്. അവര് അല്പം പിന്മാറ്റത്തിലാണ് ആ സമയത്തായിരിക്കുന്നത്. അവർ രാത്രി മുഴുവൻ അധ്വാനിച്ച് അവിടെ ഒന്നും കിട്ടിയില്ല. ഇരുപത്തൊന്നാം അധ്യായത്തിൽ കാണുന്നു. എന്നാൽ യേശു അവരുടെ അടുക്കലേക്ക് പ്രത്യക്ഷപ്പെട്ടിട്ട് അവരെ കൈവിടാതെ, അവരെ തള്ളിക്കളയാതെ, പിന്മാറ്റക്കാരാ നീ പോ എന്ന് പറഞ്ഞ് തള്ളാതെ അവൻ്റെ അടുക്കലേക്ക് ചെന്നിട്ട് അവനോട് പറഞ്ഞു, പടകിൻ്റെ വലത് ഭാഗത്ത്, ആറാം വാക്യം, പടകിൻ്റെ വലത്തു ഭാഗത്ത് വല വീശുവിൻ, എന്നാൽ നിങ്ങൾക്ക് കിട്ടും എന്ന് അവൻ അവരോട് പറഞ്ഞു. അവർ വീശി മീനിൻ്റെ പെരുപ്പം ഹേതുവായി അത് വലിപ്പാൻ കഴിഞ്ഞില്ല. നോക്കിക്കേ, രാത്രിയിൽ ഒരു മീനും പിടിക്കാതെ ഒത്തിരി അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടാതിരുന്നവനോട് കർത്താവ് പറയാണ്, പടകിൻ്റെ വലത്തുഭാഗത്ത്. ഇപ്പൊ ആ വലതുഭാഗത്ത് വീശിയിട്ടില്ലേ? ഉണ്ട്. ആമേൻ. ദൈവത്തിൻ്റെ ഒരു ശബ്ദം മതി, നിങ്ങളുടെ വിടുതൽ നിങ്ങളുടെ അടുത്ത് തന്നെ നിൽപ്പുണ്ട്. ഒത്തിരി ഒന്നും അന്വേഷിച്ച് പോകേണ്ട, ഒത്തിരി ദൂരെയൊന്നുമല്ല, വിടുതൽ അടുക്കെ തന്നെയുണ്ട്. നാഥൻ അടുത്ത് വരുന്ന താമസം മാത്രം. ഹല്ലേലൂയ. കർത്താവ് അടുത്ത് വരുന്ന താമസം മാത്രമേ ഉള്ളൂ. വിടുതൽ മാനുഷികമായി എങ്ങനെ നോക്കിയാൽ ഒരു വിടുതലും കാണാത്ത ഇടത്തും വിടുതൽ കർത്താവ് വരുമ്പോൾ അടുത്ത് തന്നെ വിടുതലുണ്ട്. അവൻ വരുമ്പോൾ മരണം മാറി ജീവൻ വരും. അവൻ വരുമ്പോൾ കുഷ്ഠരോഗം മാറി സൗഖ്യം വരും. അവൻ വരുമ്പോൾ സകല പ്രശ്നങ്ങളും മാറും. അവൻ വരുമ്പോൾ സകല ശൂന്യതകളും മാറി നിറവുകളുണ്ടാകും. ഹല്ലേലൂയ. കരച്ചിലുകൾ മാറി ആനന്ദവും ഉല്ലാസവും സന്തോഷവും ഉണ്ടാകും. അവൻ വരുമ്പോൾ സകലത്തിനും പരിഹാരമുണ്ട്. അവൻ്റെ സാന്നിധ്യം അടുത്തു വരട്ടെ. ഹല്ലേലൂയ. പലർക്കും കർത്താവിൻ്റെ സാന്നിധ്യം വേണ്ട, അവർ വിട്ട് ഓടിപ്പോവുകയാണ്. എന്നാൽ ഓടിപ്പോകുന്തോറും നമ്മുടെ പാതകളും നമ്മുടെ ഭാവിയും അകന്നുകൊണ്ടേയിരിക്കും. ശുഭകരമായതൊന്നും നമ്മിലേക്ക് വരാൻ സാഹചര്യം ഉണ്ടാകില്ല. കർത്താവിനോട് അടുത്തു വരുവിൻ, എന്നാൽ അവൻ നിങ്ങളോട് അടുത്തു വരും. അതാണ് കർത്താവിൻ്റെ വചനം പറയുന്നത്. പിശാചിനോട് എതിർത്ത് നിൽപ്പിൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. യാക്കോബിന്റെ ലേഖനം നാലാം അധ്യായത്തിൽ എഴുതിയിരിക്കുക, കർത്താവിനോട് അടുത്തു വരുവിൻ, അവൻ നിങ്ങളോടും അടുത്തു വരും. ഹല്ലേലൂയ. അടുത്തു വരും, അടുത്തു വരും. അപ്പൊ വിടുതൽ അടുത്ത് തന്നെയുണ്ട്, ദൂരെയല്ല.
ഇസ്രായേൽ ജനം മരുഭൂമിയിലൂടെ കടന്നു വരുമ്പോൾ ശൂർ മരുഭൂമിയിലെത്തി. വെള്ളമില്ലാതെ അവർ രണ്ട് മൂന്ന് ദിവസമായി വലഞ്ഞു. വെള്ളം കുടിക്കാതെ മരുഭൂമിയിൽ നിൽക്കുക എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ വലിയ കാര്യമായിട്ട് തോന്നുകയല്ല, പക്ഷെ അത് ഭയങ്കര പ്രയാസമുള്ളതാക്കിയ കാര്യമാണ്. അവർ പിറുപിറുക്കാൻ തുടങ്ങി. അത് സ്വാഭാവികമായിട്ട് അത് ഉണ്ടാകാം. പക്ഷേ നിലവിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ, നമ്മൾ മിക്കവാറും പ്രശ്നം വരുമ്പോൾ പിറുപിറുക്കാറേ ഉള്ളൂ, നിലവിളിക്കാനോ പ്രാർത്ഥിക്കാനോ തയ്യാറാകുകയില്ല. അങ്ങനെ ഒരു കാര്യം കൂടെയുണ്ട്. പ്രശ്നം വരുമ്പോൾ ആദ്യമേ കുറ്റങ്ങൾ പറയുകയല്ല, ദൈവത്തോട് ചോദിക്കാനും പ്രാർത്ഥിക്കാനും കണ്ണുനീരോടുകൂടി കർത്താവിൻ്റെ സന്നിധി ഇരിക്കാനും. അതിന് മോശ അങ്ങനെ തയ്യാറായപ്പോൾ ദൈവം പറഞ്ഞു കൊടുത്തു, ഇതാ ആ ഈ പറഞ്ഞ ഒരു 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 വെള്ളക്കെട്ട്, ഒരു വെള്ളഭാഗം മാറയാണ്. ഒരു ഒരു മാറ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ചെറിയ കിണർ പോലെ ഒരു തടാകമുണ്ട്. പക്ഷേ ആ വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല, കയ്പാണ്. ദൈവം അത് കാണിച്ചു കൊടുത്തു. ആ കയ്പായ വെള്ളം കാണിച്ചു കൊടുത്ത ദൈവം തന്നെ അത് മധുരമാക്കാനുള്ള വൃക്ഷം അടുത്ത് തന്നെ ദൈവം നട്ടിട്ടുണ്ട്. കർത്താവ് പറഞ്ഞത്, ആ വൃക്ഷത്തിൻ്റെ കമ്പ് വെട്ടി, ആ കൊമ്പ് വെട്ടി വെള്ളത്തിലിടുക. വിടുതൽ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. വേഗത്തിൽ ആ വെള്ളം കുടിക്കാൻ യോഗ്യമായി മാറി. പ്രിയമുള്ളവരെ, നമ്മൾ ഇനി എവിടോട്ട് പോകും, ഇനി എങ്ങനെ പ്രശ്നം പരിഹരിക്കും, ഇത് കുഴഞ്ഞു മറിഞ്ഞല്ലോ, പുറകോട്ടും പോകാൻ പറ്റത്തില്ലോ എന്ന് ചിന്തിക്കുന്ന വിഷയത്തിലും നിങ്ങൾ കാണുന്ന ഈ കയ്പിനെ, ഈ മാറയെ മധുരമാക്കാൻ കഴിയുന്നവൻ അടുത്ത് തന്നെയുണ്ട്. പോക്കുവഴിയും വിടുതലും അടുത്ത് തന്നെ നിൽപ്പുണ്ട്. ഹല്ലേലൂയ. ഈ ദൂത് നിങ്ങൾ ഏറ്റെടുത്തോ. നിങ്ങൾക്കുള്ള വിടുതൽ, നിങ്ങളുടെ മാറയെ മാറ്റാനുള്ള ദൈവിക വഴി അടുത്തു തന്നെ ദൈവം കരുതിയിട്ടുണ്ട്. ഹല്ലേലൂയ. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തൊന്നാം അധ്യായത്തിൽ ഹാഗാറ് ബേർശേബ മരുഭൂമിയിൽ ഒഴിയുന്ന കാര്യം കഴിഞ്ഞ ദിവസം ഞാനൊന്ന് പറഞ്ഞു. അവൾ വളരെ നിലവിളിക്കുക, കുഞ്ഞിൻ്റെ മരണം കാണും, വെള്ളമില്ല, കുഞ്ഞ് ദാഹം കൊണ്ട് മരിക്കാൻ പോകുകയാണ്, ഇശ്മായേൽ മരിക്കാൻ പോവുകയാണ്. എന്നാൽ ദൈവം അവളുടെ കണ്ണു തുറന്നപ്പോൾ അവൾ ഒരു നീരുറവിനെ കണ്ടു. കണ്ണു തുറക്കുന്ന താമസം നീരുറവ് മുൻപിൽ നിൽക്കുകയാണ്. ആമേൻ. വിടുതൽ ഉറവ അടുത്ത് തന്നെയുണ്ട്. വിശ്വസിക്കേ. ഇന്ന് നിങ്ങൾ കരയുന്ന വിഷയത്തിൽ, ഇന്ന് നിങ്ങൾ നിലവിളിക്കുന്ന വിഷയത്തിൽ, ഇന്ന് നിങ്ങൾ ഭയപ്പെട്ട് മരണമാണല്ലോ മുന്നിലുള്ളതെന്ന് ചിന്തിക്കുന്ന വിഷയത്തിലും ദൈവത്തിന് നിങ്ങൾക്ക് വേണ്ടി ജീവന്റെ ഉറവയെ തുറക്കാൻ കഴിയും. അവൻ തുറന്നു വച്ചിരിക്കുകയാ ഉറവ. ആമേൻ. ഒരു ഉറവ കർത്താവ് തുറന്നിട്ടുണ്ട്. നിരാശപ്പെടരുത്, സംശയിക്കേണ്ട. കർത്താവിന് ഓരോ പ്രതിസന്ധിയിലും അവൻ അവൻ്റെതായ വഴികളുണ്ട്. നിലവിളിക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ ആരൊക്കെ തയ്യാറാകുന്നു, ദൈവം അവർക്ക് വേണ്ടി പ്രവർത്തിക്കും. വിശ്വസിക്കേ, നിങ്ങൾക്കുള്ള വിടുതൽ അടുത്തു തന്നെയുണ്ട്. ഹല്ലേലൂയ. ലൂക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിലും ഇത് പത്രോസിന്റെ കാര്യം നമ്മൾ കാണുന്നുണ്ട്. രാത്രി മുഴുവൻ അധ്വാനിച്ചു, നാഥാ ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. കർത്താവ് പറഞ്ഞു, നിങ്ങൾ രാത്രി മുഴുവൻ അധ്വാനിച്ച ഈ സ്ഥലത്ത് ഈ മീൻപിടുത്തത്തിന് വേണ്ടി ഈ ശബ്ദം കേട്ട്, യേശുവിൻ്റെ പ്രസംഗം കേട്ടിട്ടാണ് അവർ നിൽക്കുന്നത്.
മീൻപിടുത്തത്തിന് ആഴത്തിലേക്കൊന്ന് വലയിറക്കിക്കേ. വലയിറക്കിയപ്പോൾ പെരുത്ത മീൻകൂട്ടം കയറി. വിടുതൽ അടുത്ത് തന്നെയുണ്ട്. ഹല്ലേലൂയ. ദൈവം കരുതി, ദൈവം കൽപ്പിച്ചാൽ മതി. അവൻ കൽപ്പിച്ചാൽ ആ വിടുതൽ നടക്കും. കാത്തിരിക്കുക, പ്രാർത്ഥിക്കുക, നിലവിളിക്കുക, കർത്താവിനോട് പറ. കർത്താവിന് നമുക്ക് വേണ്ടി വഴികളെ വേഗത്തിൽ തുറക്കാൻ കഴിയും. അല്ല, തുറന്ന വഴികളെ കാണിച്ചു തരാൻ പറ്റും. വിടുതൽ അടുത്ത് തന്നെയുണ്ട്. എനിക്കറിയില്ല, ഈ സന്ദേശം അങ്ങനെ പറയാനായി പരിശുദ്ധാത്മാവ് പ്രേരിപ്പിക്കുക. നിങ്ങളോടുള്ള സ്പെഷ്യൽ ദൂതായിരിക്കും. വിടുതൽ അടുത്ത് തന്നെയുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. ആമേൻ. പ്രിയ കർത്താവേ, ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവര്, ഞങ്ങളുടെ കർത്താവ് പ്രതീക്ഷകൾ വളരെ അകലെയാണല്ലോ, ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ ഒന്നുമില്ലല്ലോ, ഞങ്ങളുടെ വിടുതൽ നടക്കാൻ പോകുന്നില്ലല്ലോ എന്നൊക്കെ ആകുലപ്പെട്ടിരിക്കുമ്പോൾ ഇപ്പോൾ നിന്റെ വചനം ഞങ്ങൾ കേട്ടു കർത്താവേ, ഞങ്ങളുടെ അടുക്കൽ തന്നെ വിടുതലുണ്ട്. പടകിൻ്റെ വലതുഭാഗത്ത് കർത്താവേ, ഈ മാറായുടെ അടുക്കൽ തന്നെ കർത്താവേ, മധുരമാക്കാനുള്ള വൃക്ഷത്തിൻ്റെ കൊമ്പിനെ കരുതിയതുപോലെ നിന്റെ മക്കൾ കടന്നു പോകുന്ന ഈ വലിയ പ്രതിസന്ധിക്കകത്തും അതിൻ്റെ അകത്ത് തന്നെ ഒരു വിടുതൽ, ചെങ്കടലിൻ്റെ അകത്ത് തന്നെ വഴി കർത്താവ് ഉണ്ടായിരുന്നതുപോലെ ഒരു വിടുതൽ ഇന്ന് യേശുവിൻ്റെ നാമത്തിൽ അവർക്കൊണ്ട് വെളിപ്പെട്ട് വരട്ടെ, വെളിപ്പെട്ട് വരട്ടെ. കർത്താവെ, ഞങ്ങൾ അങ്ങിൽ ആശ്രയിക്കുകയാണ്. അവിടുന്ന് വഴികളെ തുറക്കും, അവിടുന്ന് സാഹചര്യങ്ങളെ അനുകൂലമാക്കും, അവിടുന്ന് ഉറവകളെ തുറക്കും, അത്ഭുതങ്ങളെ ചെയ്യും. ഞങ്ങളത് വിശ്വസിക്കുന്നു. ഇന്ന് കർത്താവ് അത്ഭുതം ചെയ്യണം. ഈ മക്കളെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം ഈ മക്കളുടെ കാതുകളിൽ എത്തിയപ്പോൾ അവർക്കുള്ള വഴികളും എത്തിയിരിക്കാൻ നന്ദി. കർത്താവ് അത്ഭുതം ചെയ്തിരിക്കാൻ നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. പരിഹാരം അകലെയല്ല, വിടുതൽ അകലെയല്ല, അടുത്ത് തന്നെയുണ്ട്. കർത്താവ് അത് കാണിച്ചു തരട്ടെ, കർത്താവ് അത് ചെയ്യട്ടെ. കുറേ പേർക്ക് ഈ സന്ദേശങ്ങൾ നിങ്ങൾ ഷെയർ ചെയ്യണം. God bless you. Have a wonderful day.